നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നമ്മളിൽ ഓരോരുത്തരും ദിനംപ്രതി പുതുതായി എന്തെങ്കിലുമൊക്കെ കണ്ടെത്തുകയും പഠിക്കുകയും ചെയ്യുന്നവരായിരിക്കും അല്ലേ? എനിക്കും അത്തരത്തിൽ കൗതുകകരമായ കാര്യങ്ങൾ കണ്ടെത്തി അതിനെക്കുറിച്ച് ആഴത്തിൽ അറിയാൻ താല്പര്യമുള്ള ഒരാളാണ്. അങ്ങനെ ഇരിക്കെയാണ് കഴിഞ്ഞ ദിവസം ആൻഡമാൻ ദ്വീപിൽ ഒരു പൊന്നോമന പിറന്നു എന്നൊരു വാർത്ത കാണാനിടയാകുന്നത്. ആ നാട്ടാരും എല്ലാവരും തന്നെ ഇവന്റെ പിറവിയിൽ ആഹ്ലാദ തിമിർപ്പിലായിരുന്നു. അതിലെന്താണ് കൗതുകകരമെന്നാകും നിങ്ങൾ ചിന്തിക്കുന്നത്. അതിലൊരു കാര്യമുണ്ട്, എന്താണെന്ന് പറഞ്ഞുതരാം. ആൻഡമാനിലെ ഓങ്കെ ഗോത്രത്തിലാണ് ഈ കുഞ്ഞ് പിറന്നിരിക്കുന്നത്. അവിടുത്തെ ഓങ്കെ ഗോത്ര രാജാവായ ടൊട്ടോക്കോയ്ക്കും പ്രിയയ്ക്കുമാണ് ആൺകുഞ്ഞ് പിറന്നത്. ഇത് ടൊട്ടോക്കോയുടെ 8ാമത്തെ കുട്ടിയാണെന്ന്. അതായത് ആ കുഞ്ഞ് പിറന്നതോടെ ഗോത്രത്തിലെ മൊത്തം ജനസംഖ്യ 136 ഉയർന്നു എന്നതാണ് ഏറ്റവും കൂടുതൽ കൗതുകകരമായ ഒരു വിഷയം. അങ്ങനെ ആ അന്വേഷണം അവസാനം ചെന്നെത്തി നിന്നതോ ടോണി ജോസഫ് എന്നൊരു എഴുത്തുകാരന്റെ ഏർലി ഇന്ത്യൻസ് എന്ന പുസ്തകത്തിനരികിലാണ്. ആ പുസ്തകം അതിൽ പറയുന്നത് പുരാതന ഇന്ത്യൻ ചരിത്രത്തെക്കുറിച്ച് സംസാരിക്കുന്ന ദക്ഷിണേന്ത്യയിലെ ആദ്യകാല കുടിയേറ്റക്കാരുടെ ഉത്ഭവത്തെക്കുറിച്ചാണ്. ഓങ്കെ ഗോത്രക്കാർ താമസിക്കുന്നത് ഇന്ത്യയിലെ ആൻഡമാൻ ദ്വീപിലാണ്. ആൻഡമാൻ ലിറ്റിൽ ദ്വീപ്, അവിടെയാണ് അവർ താമസിക്കുന്നത്. ഏകദേശം 65,000 വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യയിലെ ഒറിജിനൽ ആഫ്രിക്കയ്ക്ക് പുറത്തു നിന്നുള്ള കുടിയേറ്റക്കാരുടെ പിൻഗാമികളാണ് ഇവരെന്നാണ് കരുതപ്പെടുന്നത്. ഓങ്കെ ഗോത്രത്തെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ അറിയാൻ ശ്രമിച്ചപ്പോൾ നമ്മെ ഞെട്ടിക്കുന്ന പലതും അതിലുണ്ട് എന്ന് മനസ്സിലായി. യഥാർത്ഥ ഓങ്കെ ഗോത്രം ആഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറിയതായാണ് കരുതപ്പെടുന്നത്. അതിനാൽ ഓങ്കെ ഇന്ത്യയിലേക്ക് നയിച്ച വ്യത്യസ്ത ഘടകങ്ങളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിച്ചു നോക്കിയാൽ വളരെ രസകരമായ കാര്യങ്ങൾ തന്നെ നമുക്ക് ലഭിക്കും. Centre for cellular and molecular ബയോളജിയിലെ ശാസ്ത്രജ്ഞരുടെ ഗവേഷണം സൂചിപ്പിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ആധുനിക മനുഷ്യർ ഏകദേശം 1,50,000 വർഷങ്ങൾക്ക് മുൻപ് കിഴക്കൻ ആഫ്രിക്കയിൽ പരിണമിച്ചു എന്നാണ്. എന്നിരുന്നാലും ആഫ്രിക്ക വിട്ട് ഏഷ്യയിലേക്ക് നീങ്ങാൻ തുടങ്ങിയ ആദ്യത്തെ ആധുനിക മനുഷ്യർ ഏകദേശം 70,000 വർഷങ്ങൾക്ക് മുൻപ്. ഇന്ത്യയിൽ അവരുടെ താമസം തുടങ്ങിയതോ ഏകദേശം 65,000 വർഷങ്ങൾക്ക് മുൻപുമാണ്. ആഫ്രിക്കയിൽ നിന്ന് യുറേഷ്യയിലേക്കുള്ള ആധുനിക മനുഷ്യരുടെ കുടിയേറ്റത്തിന് സാധ്യമായ ഒന്നിലധികം വഴികളുണ്ട് എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. കുടിയേറ്റത്തോടെ ക്രമേണ ആൻഡമാൻ ദ്വീപുകൾ 4 പ്രാഥമിക നെഗ്രിറ്റോ ഗോത്രങ്ങളായ ഗ്രേറ്റ് ആൻഡമാനീസ്, ഓങ്കെ, ജരാവ, സെറ്റിനലീസ് എന്നിവയുടെ ആവാസ കേന്ദ്രമായി മാറുകയായിരുന്നു.
നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ അറിയാൻ ശ്രമിക്കുന്നത് ഓംഗെ ഗോത്രത്തെ പറ്റിയിട്ടാണ്. അപ്പോൾ അവരുടെ ഒരു ജീവിത ശൈലിയും തൊഴിലുമൊക്കെ മറ്റുള്ളവയിൽ നിന്നൊക്കെ വ്യത്യസ്തപ്പെട്ടിരിക്കുന്നതാണ്. ഓംഗെ പാരമ്പര്യം അനുസരിച്ച് അവർ നാടോടികളായ വേട്ടക്കാരും മത്സ്യത്തൊഴിലാളികളുമാണ്. അങ്ങനെ വരുമ്പോൾ അവർ സാധാരണയായി കാട്ടുപന്നികളെ വേട്ടയാടുന്നു. അതേപോലെ തന്നെ പല്ലികളെ നിരീക്ഷിക്കുന്നു. വില്ലും അൻപും ഉപയോഗിച്ച് മീൻ പിടിക്കുന്നു. കൂടാതെ ഓംഗെ കാട്ടിൽ നിന്ന് തേനും ഭക്ഷ്യയോഗ്യമായ വേരുകൾ, കാട്ടുപഴങ്ങൾ എന്നിവ ശേഖരിക്കുന്നു. ഇവയെല്ലാം ശേഖരിക്കുകയും വേട്ടയാടുകയും ചെയ്യുന്നതെല്ലാം തന്നെ അവർക്ക് ഭക്ഷിക്കുകയും മറ്റു ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് കരുതി വെക്കുകയും വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഓങ്കോയുടെ വിശ്വാസങ്ങൾ, സംസ്കാരങ്ങൾ, മതം എല്ലാം തന്നെ മറ്റ് ആദിവാസി സമൂഹത്തിൽ നിന്നും വ്യത്യസ്തമാണ്. പറയാൻ കാരണം ഓങ്കോകൾ മതവിശ്വാസികളല്ല. അവർ ഒരു ദൈവിക രൂപത്തിലൊന്നും വിശ്വസിക്കുന്ന ആൾക്കാരല്ല. എന്നിരുന്നാലും അവർ ആത്മാക്കളിൽ വിശ്വസിക്കുകയും പ്രകൃതിയുടെയും സ്വർഗീയ ശരീരങ്ങളുടെയും ശക്തിയെയും ആരാധിക്കുകയും ചെയ്യുന്നുണ്ട്. ഓങ്കയുടെ കാലാവസ്ഥാ ഘടനയനുസരിച്ച് കാറ്റിന്റെ ഗതി അതൊരു പ്രധാന ഘടകമാണ് അവർക്ക്. ദൂരദേശങ്ങളിൽ വസിക്കുന്ന ആത്മാക്കളാണ് മൺസൂൺ കാറ്റായി എത്തുന്നതെന്നാണ് അവർ വിശ്വസിക്കുന്നത്. പ്രകൃതിയുടെ ഇരുണ്ട ശക്തികളെ തടയാൻ ഓംഗെ ഉത്സവങ്ങൾ ആഘോഷിക്കപ്പെടുന്നു. അതിനൊരു ഉദാഹരണമാണ് സുനാമി. താളാത്മകമായ നൃത്തവും കൈകൊട്ടിപ്പാട്ടുമെല്ലാം ഈ ആഘോഷങ്ങൾക്കൊപ്പമുണ്ട്. മരണമല്ലെങ്കിൽ ശരീരഭാരം കുറയ്ക്കുന്നത് പോലെയുള്ള മനുഷ്യ പരിവർത്തനങ്ങൾക്ക് കാരണമാകാൻ ആത്മാക്കൾക്ക് ശക്തി ഉണ്ട് എന്നാണ് ഓംഗെ വിശ്വസിക്കുന്നത്. ഒരു വ്യക്തി എങ്ങനെ മരിച്ചു എന്നതുമായി മരണാനന്തരമുള്ള ഒരു മനുഷ്യന്റെ ജീവിതത്തെ ഓംഗെ ബന്ധപ്പെട്ടിരിക്കുന്നു. അതായത് ഉദാഹരണത്തിന് ഒരാൾ അസുഖം മൂലം മരിക്കുകയാണ് എങ്കിൽ അവർ ഒരു ഇക്കയായി മാറുന്നു. ഇക്കകൾ ഭൂമിക്ക് താഴെ വസിക്കുന്നുവെന്നും രാത്രിയുടെ ഇരുട്ടിൽ അവരെ പിടികൂടാൻ വരുന്നുവെന്നും ഓംഗെ വിശ്വസിക്കുന്നുണ്ട്. കൂടാതെ ഓങ്കയുടെ വിശ്വാസം അനുസരിച്ച് ഒരു പെൺകുട്ടിക്ക് ആർത്തവം ആരംഭിക്കുമ്പോൾ കുട്ടികളെ അയക്കുന്ന ഒരു ആത്മാവായ ടൈൻബൊഗിലെയും അവരെ സന്ദർശിക്കുന്നുവെന്നും ആ പെൺകുട്ടി ഇപ്പോൾ ഒരു തമ്മലെ ആങ്കമയാണ് എന്നും ആ ആത്മാവിന് ഒരു വീട് നൽകാൻ കഴിയുന്ന ഒരു പെൺകുട്ടിയാണ് എന്നും സൂചിപ്പിക്കുന്നു. അതായത് ഒരു കുട്ടിയുടെ രൂപം. മറുവശത്താണെങ്കിലോ പുരുഷന്മാർ പലപ്പോഴും ആത്മാക്കളെ കാണുകയോ അനുഭവിക്കുകയോ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ മരണം സംഭവിക്കാതെ ആത്മാക്കളെ ബന്ധപ്പെടാൻ കഴിയുന്ന ഒരേ ഒരു പുരുഷനെ ടൊറേലെ എന്ന് വിളിക്കുന്നു.
ആത്മാക്കളുമായുള്ള അവരുടെ വിശ്വാസപരമായ ബന്ധമനുസരിച്ച് ഓങ്കെ പുരുഷന്മാർ ആത്മാക്കളെ അന്വേഷിക്കുന്നവരാണ്. കൂടാതെ സ്ത്രീകളാണെങ്കിലോ ആത്മാക്കളാൽ അന്വേഷിക്കപ്പെടുന്നു. അതനുസരിച്ച് സ്ത്രീകൾക്ക് ഓങ്കെ കമ്മ്യൂണിറ്റിയിൽ താരതമ്യേന ശക്തമായ പങ്കുണ്ട്. സമൂഹത്തെ ബാധിക്കുന്ന കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നതിൽ സജീവമായി പങ്കെടുക്കുന്നു. ഓങ്കെ പുരുഷന്മാർ തങ്ങളുടെ ഭാര്യമാരെ വളരെയധികം ശ്രദ്ധിക്കുകയും കർക്കശമായി ഏകഭാര്യ ബന്ധങ്ങൾ പിന്തുടരുകയും ചെയ്യുന്നവരാണ്. അവർക്ക് സ്ത്രീധനമോ ആൺകുഞ്ഞിന് മുൻഗണനയോ നൽകുന്ന ആചാരങ്ങളൊന്നും തന്നെ ഓങ്കെ സമൂഹത്തിൽ പാലിക്കുന്നില്ല. എന്നിരുന്നാലും ബ്രിട്ടീഷ് കോളനിവൽക്കരണം നിലനിന്നിട്ടുള്ള ലിംഗഭേദത്തെ ഒരു പരിധിവരെ സ്വാധീനിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷുകാർ ഓങ്കെ പുരുഷന്മാരെ തലവനായോ രാജാക്കന്മാരായോ നിയമിക്കുകയും സ്ത്രീകളെ ഔദ്യോഗിക രാഷ്ട്രീയത്തിൽ നിന്നും ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ മദ്യത്തിലൂടെ തങ്ങളുടെ ശക്തി പ്രാപിക്കുന്ന പുരുഷന്മാരുടെ ഇന്ത്യൻ സംസ്കാരവും ഓങ്കെ ദമ്പതികളുടെ ചലനാത്മകതയിൽ പ്രതിഫലിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ മറ്റൊരു വിധത്തിൽ നിലവിലില്ലാത്ത ഒരു സുപ്രധാന ലിംഗശ്രേണിയും അവർ സൃഷ്ടിച്ചിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഓങ്കയിലെ ജനസംഖ്യ ഗണ്യമായി കുറഞ്ഞിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 1901 ഏകദേശം 672 ആയിരുന്നു ജനസംഖ്യ. പിന്നീട് അത് 2017 വന്നപ്പോൾ 118 കുത്തനെ കുറഞ്ഞു. ഇതിന് കാരണമായി പലതും പറയപ്പെടുന്നുണ്ട്. പുറത്തു നിന്നുള്ളവരുമായുള്ള സമ്പർക്കം, വനനശീകരണം, ഒന്നിലധികം സ്ഥലം മാറ്റങ്ങൾ എന്നിവ മൂലമുണ്ടാകുന്ന അവരുടെ ആവാസ വ്യവസ്ഥയിലൂടെ അസ്വസ്ഥതയാണ് ഈ തകർച്ചയുടെ പ്രാഥമിക കാരണമായി പറയപ്പെടുന്നത്. എന്നാൽ ഇപ്പോഴത്തെ കണക്കുകൾ പ്രകാരം 136 ഉയർന്നുവെന്നും സൂചിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ജനസംഖ്യ കുറയാൻ മറ്റൊരു കാരണമായി പറയപ്പെടുന്നത് പനി പോലുള്ള സാധാരണ രോഗങ്ങൾക്ക് പോലും പ്രതിരോധശേഷി ഇല്ലാത്തവരാണ്. അതുകൊണ്ട് തന്നെ പുറത്തു നിന്നുള്ളവരുമായുള്ള ഒരു സമ്പർക്കം അവരെ മാരകമായ രോഗങ്ങളിലേക്ക് വിധേയരാക്കപ്പെടുന്നു. തൽഫലമായി 1870-നും 1877-നും ഇടയിൽ സിലിഫിലിസ്, അഞ്ചാം പനി തുടങ്ങിയ അന്യഗ്രഹ രോഗങ്ങൾ ഓങ്കയിൽ പൊട്ടിപ്പുറപ്പെടുകയാണ് ഉണ്ടായത്. അഞ്ചാം പനിയാകട്ടെ നിരവധി മരണങ്ങൾക്ക് കാരണമായി. 1858 3500 ആയിരുന്ന ഓങ്കെ ജനസംഖ്യ 1888 2000 ആയതും 1901 672 ആയതും വളരെ പെട്ടെന്നായിരുന്നു. ഇതിനെല്ലാം കാരണം ഇത്തരത്തിലുള്ള രോഗങ്ങൾ പിടിപെട്ടത് മൂലമാണ്. ഓങ്കയിലെ മൊത്തം പ്രത്യുൽപാദന സൂചിക 0.91 ആണ്. മൊത്തം പ്രത്യുൽപാദന നിരക്ക് 1.0 എന്നത് ഒരു ജനസംഖ്യ സ്ഥിരതയുള്ളതാണ് എന്ന് സൂചിപ്പിക്കുന്നു.
അതിന്റെ എണ്ണത്തിൽ വർധനവോ കുറവോ ഇല്ല. അതിനാൽ മൊത്തം പ്രത്യുൽപാദന സൂചിക 1.0-ൽ താഴെയാണെങ്കിൽ അത് ജനസംഖ്യ കുറവിനെ സൂചിപ്പിക്കുന്നു. ഓംഗെ സ്ത്രീകളുടെ ശരാശരി മൊത്തത്തിലുള്ള വൈവാഹിക ഫെർട്ടിലിറ്റി നിരക്ക് ഒരു സ്ത്രീക്ക് 5.15 ജീവനുള്ള ജനനങ്ങളാണ്. ഇത് ഇന്ത്യയിലെ സ്ത്രീകളുടെ ശരാശരി മൊത്തത്തിലുള്ള വൈവാഹിക ഫെർട്ടിലിറ്റി നിരക്കിനേക്കാൾ കൂടുതലാണ്. എന്നാൽ ഓംഗെ ജനസംഖ്യ ഇപ്പോഴും കുറഞ്ഞു വരികയാണ്. അടിസ്ഥാന കാരണം പോഷകാഹാരക്കുറവും മൈക്രോ ന്യൂട്രിയന്റ് കുറവുമാണ്. ഇത് ഉയർന്ന ശിശുമരണ നിരക്കിന് കാരണമായിരിക്കുന്നുണ്ട്. ഓംഗെ കുട്ടികളിൽ 85% പേർക്ക് നേരിയതോ മിതമായതോ ആയ പോഷകാഹാരക്കുറവും 10% പേർക്ക് ഗുരുതരമായ പോഷകാഹാരക്കുറവുമുണ്ട്. ഇതെല്ലാം നിലനിൽക്കെ മാറിയ ജീവിത സാഹചര്യങ്ങൾക്കൊത്ത് അവരും മാറിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. ഇന്നത്തെ ജീവിത ശൈലിയുടെ സുഖ സൗകര്യങ്ങളിൽ അവർ ഇപ്പോൾ കൂടുതൽ താല്പര്യം കാണിക്കുന്നവരാണ്. അങ്ങനെ അവരുടെ പുരാതന സംസ്കാരത്തെ ബാധിക്കുന്നതുമുണ്ട്. സർക്കാരിൽ നിന്നുള്ള റേഷനും വസ്ത്രങ്ങളും ഒക്കെ ഇപ്പോൾ അവർക്ക് ലഭിക്കുന്നുണ്ട്. പണ്ട് കാലങ്ങളിൽ അവർ വസ്ത്രങ്ങൾ ധരിച്ചിരുന്നില്ല, സ്ത്രീകളടക്കം വസ്ത്രങ്ങൾ ധരിച്ചിരുന്നില്ല. എന്നാൽ മാറിയ ജീവിത സാഹചര്യത്തോടനുബന്ധിച്ച് ഇപ്പോൾ റേഷനും വസ്ത്രങ്ങളും അവർക്ക് ലഭിക്കുന്നു. അങ്ങനെ അവർ വസ്ത്രങ്ങൾ ധരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഈ നയങ്ങൾ ഓങ്കോയെ നന്നായി നിലനിൽക്കാൻ സഹായിച്ചോ അതോ അവരുടെ വംശനാശത്തിന് വഴി ഒരുക്കുകയാണോ എന്നതാണ് നമുക്കെല്ലാവർക്കും ഇനി ചിന്തിക്കാവുന്ന രസകരമായ ഒരു ചോദ്യം. ഈ ഒരു ചോദ്യത്തിൽ ചുറ്റിപ്പറ്റിയാണ് ഇനി ഓങ്കോ എന്ന ഒരു ഗോത്രത്തിന്റെ അല്ലെങ്കിൽ ഒരു ആദിവാസി സമൂഹത്തിന്റെ പോക്ക്.